നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആയില്യ വിശേഷങ്ങളാണ്. മീനമാസത്തിലെ ആയില്യം. മീനമാസത്തിലെ ആയില്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സൂര്യൻ ഉച്ചം ചെയ്യാൻ പോകുന്നതിന് മുമ്പുള്ള ആയില്യം, പന്ത്രണ്ട് രാശിയിൽ അവസാനം വരുന്ന മീനമാസത്തിൽ ആയില്യം. അതിനേക്കാളും ഉപരിയായി സൂര്യനും ബുധനും ശുക്രനും ശനിയും രാഹുവും കൂടി നീചം ചെയ്യുന്ന ആയില്യം. അപ്പോൾ അഞ്ച് ഗ്രഹങ്ങൾ അതിനീചം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആയില്യം കൂടിയാണ്. ഈ ആയില്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത, ഇവരഞ്ചു പേരും നീചം ചെയ്യുന്ന പോലെ തന്നെ ചൊവ്വയും ചന്ദ്രനും കർക്കിടകൻ രാശിയിൽ നീചം ചെയ്യുന്നു. ഏഴ് ഗ്രഹങ്ങൾ ഒരേപോലെ നീചം ചെയ്യുന്ന ആയില്യമാണ്. ഇത്രയും സവിശേഷമായ ആയില്യം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അതിവിശേഷകരമായി ജാതിമത ഭേദങ്ങളില്ലാതെ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഇല്ലാത്ത എല്ലാവർക്കും തുല്യ പരിഗണന നൽകിക്കൊണ്ട് ഒരു സമയത്ത് പോലും നട തുറന്നു കഴിഞ്ഞാൽ ക്ഷേത്ര ശ്രീകോവിലുകൾ അടച്ചിടാതെ ഭക്തർക്ക് സദാ ദർശനം നൽകിക്കൊണ്ട് നിവേദ്യ സമയത്തൊന്നും ഭക്തരെ അടിച്ചോടിക്കാതെ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന സമയം അവരിലേക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന ദേവതകളുടെ മുമ്പിലാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലായാലും. നിലവറയ്ക്കകത്ത് ജാതിമത ഭേദങ്ങളില്ല, വസ്ത്രക്കൂടുകളില്ല. കള്ളിമുണ്ടെടുത്ത് വരരുതെന്ന് മാത്രം. കള്ളിമുണ്ടെടുക്കുക എന്നാൽ മുഷിഞ്ഞ ജോലികൾ ചെയ്യാൻ വേണ്ടിയാണ് സാധാരണ കള്ളിമുണ്ടൊക്കെ കൊടുക്കുന്നത്. അല്ലാത്തവരെല്ലാം ശുഭ്രവസ്ത്രധാരികളായി. അപ്പോൾ ശുഭ്രവസ്ത്രം എന്നാൽ വെള്ള എന്ന് മാത്രമല്ല, ഒരേ കളറിലുള്ള എന്നുകൂടി അർത്ഥമുണ്ട് എന്നുകൂടി തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് നിലവറയ്ക്കകത്ത് എല്ലാവർക്കും തുല്യതയിൽ പ്രാധാന്യം നൽകി നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ദേവൻ്റെ മുമ്പിൽ ഭഗവാന്റെ തിരുസന്നിധിയിൽ സോപാനത്തട്ടിൽ തന്നെ ഭഗവാന് നൂറും പാലും ഭക്തർ തന്നെയാണ് ഇവിടെ തയ്യാർ ചെയ്യുന്നത്. ഇവിടെ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുല്യതയ്ക്ക് തുല്യതയാണ്. അപ്പോൾ ഭഗവാന്റെ നൂറും പാലും തട്ടിൽ തന്നെ നിങ്ങൾക്ക് സമർപ്പണം നടത്താം. അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗേക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരിനാഗേക്ഷിയമ്മയും അഞ്ച് നാഗദേവതകൾ ഉഗ്രപ്രതാപികളായി വാണരുളുന്നു പ്രണവമലയിൽ. പ്രണവമലയുടെ അധിപതിയായി തിരുപേരമംഗലത്തപ്പൻ. അപ്പം നിങ്ങളൊന്ന് തിരിച്ചറിയൂ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്ത് നൽകുന്ന, ഏറ്റവും കൂടുതൽ ദാമ്പത്യ സുഖം, സെക്സ് നൽകുന്ന ദേവതകളാണ് നാഗദേവതകൾ. ഈ നാഗദേവതകളുടെ ചൈതന്യം തിരിച്ചറിഞ്ഞവരാണ് കൗപീനധാരികളെന്ന് നമ്മൾ പറയുന്നവർ, ബ്രാഹ്മണരെന്ന് പറയുന്നവർ. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരൊന്നും നാഗദേവതകളെ പൂജിച്ചുകൂടാ, എന്ന് പറഞ്ഞുകൊണ്ട് ജനസമൂഹത്തെ കബളിപ്പിച്ചപ്പോൾ നവോത്ഥാന നായക ദൈവമായി വന്ന നാരായണഗുരു എന്താണ് പറഞ്ഞത്? നാഗദേവതകൾ നാഗങ്ങളെല്ലാം മനുഷ്യരെ കടിച്ചാക്രമിക്കുന്ന ജന്തുക്കളാണ്. അപ്പോൾ അവിടെ ആത്മീയത തിരിച്ചറിയാതെ പോയി. പക്ഷെ നമുക്ക് ആത്മീയതയിലൂടെയുള്ള ഒരു വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഭഗവാൻ ഒരു നൂറും പാലും നടത്തി. പിന്നീട് നിത്യവും ഒരു രൂപ നാണയം തലക്കുഴിഞ്ഞു വെച്ചാൽ പോലും ഭഗവാൻ നിങ്ങളെ സഹായിക്കും. കിട്ടുന്ന പ്രസാദം നിത്യവും കുരുതൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം, കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം, നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൻ്റെ അകത്ത് നാല് മൂലകളിലിടാം, പുറത്ത് നാല് മൂലകളിലിടാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. ഒരു നൂറും പാലിനും ഇരുന്നൂറ്റൻപത് രൂപയാണ്. അത് കൊറിയറായിട്ട് അയച്ചു തരണമെങ്കിൽ അൻപത് രൂപ കൊറിയർ ചാർജ് തരണം. ഇപ്പം മുന്നൂറ് രൂപ. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ കൊറിയർ ചാർജ്, അൻപത് രൂപ, ആയിരത്തി അൻപത് രൂപ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് സ്വയം പരിശോധിച്ച് നോക്കാം. അതുകൂടാതെ ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നേരിട്ട് വന്നാൽ നിങ്ങൾ തന്നെയാണ് ഭഗവാന് ദക്ഷിണ വയ്ക്കുന്നു, നിവേദ്യങ്ങൾ ശ്രീകോവിലിൻ്റെ അകത്തേക്ക് കൊടുക്കുന്നു. അതുകൂടാതെ ഭഗവാന്റെ നൂറും പാലും നിവേദ്യം നിങ്ങൾ തന്നെ തയ്യാർ ചെയ്യുന്നു. ചിലർ വരുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് തൊടാൻ പാടുണ്ടോ, കണ്ടോ? അപ്പോൾ അത്രയും വ്യത്യസ്തമാണ് ഇവിടുത്തെ പൂജാരീതികൾ. കാളഹസ്തി മഹർഷിയുടെ ജാതി മത ഭേദങ്ങളില്ലാതെ മഹർഷിമാർ നമുക്ക് സംഭാവന നൽകിയ യഥാർത്ഥ സനാതന ധർമ്മമാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം, ഏതൊരു കാര്യവും സാധിച്ചെടുക്കാം. നേരിട്ട് വന്ന പത്ത് അഞ്ഞൂറ്, ഓൺലൈനാണെങ്കിൽ പതിനൊന്ന് അഞ്ഞൂറ്, അഞ്ച് നാഗദേവതകൾക്ക് ഒന്നിച്ച് ചെയ്യാൻ അൻപത്തിരണ്ട് അഞ്ഞൂറ്, അത് ഓൺലൈനാണെങ്കിൽ അൻപത്തിയേഴ് അഞ്ഞൂറ്. ഇത് തന്നെ ഭഗവാന്മാരുടെ നാഗദേവതകളുടെ പിറന്നാൾ ദിവസമായി എല്ലാ ആയില്യവും പിറന്നാൾ ദിവസമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അഞ്ച് നാഗദേവതകൾക്ക് പാക്കേജായിട്ട് നിങ്ങൾക്ക് തളിച്ചു കൊടുക്കൽ നടത്താം അയ്യായിരം രൂപയ്ക്ക്. ഭഗവാന് മാത്രമാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം, നാല് നാഗദേവതകൾക്ക് അങ്ങനെ അഞ്ച് പേർക്ക് ചെയ്യാൻ അയ്യായിരം രൂപയ്ക്കും ചെയ്യാം. അൻപത്തിരണ്ട് അഞ്ഞൂറിന് ചെയ്യാം, ഓൺലൈനായിട്ട് അമ്പത്തേഴ് അഞ്ഞൂറ്. ആയിരം രൂപ എന്നുള്ളത് ഓൺലൈനിൽ വ്യത്യാസമൊന്നുമില്ല. അതുകൂടാതെ മറ്റ് ദേവതകളുണ്ട്, എട്ട് ഗണപതിമാരുണ്ട്, പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും വിവാഹിതരായി തമ്മിൽ തല്ലുകൂടി കഴിയുന്ന ദമ്പതികൾക്ക് കലഹങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടി ശക്തി ഗണപതി, ഓഫീസ് കാര്യങ്ങൾ, ഗവൺമെൻറ് കാര്യങ്ങളും വിദേശ ജോലിയും പരീക്ഷ ജയത്തിനും വേണ്ടി കാര്യസിദ്ധി ഗണപതി, നമുക്ക് രോഗനിർണയങ്ങൾ, അതായത് ഏതാണ് രോഗമെന്ന് കണ്ടുപിടിക്കാനും നല്ല ആഹാരങ്ങൾ കഴിക്കാനും നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കാനും നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നല്ല ബിസിനസ് ഉണ്ടാകാനും നല്ല രുചിയോടുകൂടിയ ആഹാരങ്ങൾ പാചകം ചെയ്യാനും നവനീത ഗണപതി, ഓർമ്മയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാനോ പരീക്ഷാ ജയങ്ങൾക്കോ പഠിച്ചെടുക്കാനോ ഏതൊരു കാര്യങ്ങൾക്കും ഇപ്പോൾ നമ്മുടെ ഭവനത്തിൽ തന്നെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ മറന്നു പോകുന്നതൊക്കെ ഒഴിവാക്കാൻ ഏകാക്ഷരി ഗണപതി, കുടുംബത്ത് സർവൈശ്വര്യം ഉണ്ടാകാൻ വേണ്ടി, കുടുംബ കലഹങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി, എന്നും ജോലി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കള ഗണപതി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉച്ഛിഷ്ട ഗണപതി, ഉദ്ദിഷ്ട ഗണപതി ഭാര്യയോടൊപ്പമാണ് ഇരിക്കുന്നത്. പതിമൂന്ന് വയസ്സുള്ള കുരുന്നുകൾ കലവില കൂട്ടി മാതാപിതാക്കൾക്ക് സ്വൈരം കെടുത്തുമ്പോൾ, അതേപോലെ അവർക്ക് രോഗങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അതിനെല്ലാം ചെറുക്കാൻ വേണ്ടി ബാലഗണപതി. അപ്പോൾ ഇങ്ങനെ എട്ട് ഗണപതിമാരിരിക്കുന്ന, എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന, എട്ട് ഭാവങ്ങളിൽ എട്ട് രൂപങ്ങളിരിക്കുന്ന അഷ്ടഗണപതിമാർ ലോകത്തിൽ ആദ്യമായിട്ട് ഒരു കുടക്കീഴിൽ. അതാണ് പ്രണവമല. നിങ്ങളൊന്ന് വന്ന് നോക്കണം. ഈ വീഡിയോ കാണുന്ന നിമിഷം ഇവിടേക്ക് എത്തിപ്പെടാൻ നോക്കുക. വലിയൊരു ഏരിയയിലാണ് ഇത്രയും മഹാക്ഷേത്രങ്ങൾ, മഹാത്ഭുത ക്ഷേത്രങ്ങൾ കൂടിയിരിക്കുന്നത്. പിന്നെ മൂന്ന് ഭാവത്തിൽ കൂടിയിരിക്കുന്ന ദുർഗാദേവി, സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും വിളങ്ങുന്ന ദുർഗാദേവി മൂന്ന് ഭാവങ്ങളിൽ ചണ്ഡികാഹോമം ഒറ്റയ്ക്ക് ചെയ്യാം പന്ത്രണ്ടായിരം രൂപ. അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ. അപ്പോൾ എട്ട് ഗണപതിമാർക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, പാക്കേജ് ചെയ്യാൻ എട്ടായിരം രൂപ. പിന്നെ തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഭഗവാനിവിടെ പളിമരപ്പ് സ്റ്റോൺ ഉണ്ട്. ഏതാവശ്യവും ഭഗവാന്റെ കല്ലിലെഴുതിയാൽ അടുത്ത വരവിനുള്ളിൽ അത് സാധിച്ചെടുക്കാം. പിന്നെ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, ഭഗവാന്റെ മുമ്പിൽ ആൾരൂപങ്ങൾ ഏതും സമർപ്പിക്കാം, ആഗ്രഹങ്ങൾ നേടിയെടുക്കാം. മഞ്ചാടിവാര. അതുകൂടാതെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു നടയിൽ. ഇപ്പം മുപ്പത്തി മൂവായിരം രൂപ. അത് പാക്കേജ് ആണെങ്കിലോ ആയിരം രൂപ, ആയിരം രൂപ, രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വരൻ, ലോകത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഭഗവാനായി വിളങ്ങുന്ന ശനീശ്വരൻ, ഭഗവാന് എണ്ണഹോമം നടത്താം. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. പാതിരക്കാളി എന്ന നാമത്തിൽ കൂടിയിരിക്കുന്ന ഉഗ്രഭദ്രകാളി, ദാരികനെ വെട്ടിച്ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ദേവീഭാവത്തിന് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി, വാദ്യമേളങ്ങളുടെ തർപ്പണം നടത്താം മുപ്പത്താറായിരം രൂപ. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെയാണ് ഏതൊരു വശ്യത്തിനും വേണ്ടി യക്ഷിയും അതേപോലെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് ഗന്ധർവസ്വാമിയും, വീടുകളിൽ പല്ലി, പാറ്റ, എലിശല്യം, പെരിച്ചാഴി ശല്യം ഒഴിവാക്കുന്നതിന് മഹാദേവപുത്രനായിരിക്കുന്ന ബ്രഹ്മരക്ഷസും. നിങ്ങൾ മറ്റുള്ളിടത്തൊക്കെ കൗപീനധാരികളുടെ പ്രേതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ മഹാദേവപുത്രനാണ്. തിരിച്ചറിയുക യാഥാർത്ഥ്യങ്ങൾ. പിന്നെ വീടിനും സ്വത്തിനും കാവലായി ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടി വീരഭദ്രസ്വാമി, മദ്യപാനം നിർത്തുന്നതിനും മയക്കുമരുന്ന് ഉപയോഗം തടയുന്നതിനും രോഗദുരിതങ്ങൾ മാറ്റുന്നതിനും വേണ്ടി ഘണ്ടാകർണ സ്വാമി. പിന്നെ അതുകൂടാതെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി ഭഗവാന് നെയ്പ്പായസ ഹോമം നടത്തിയ ഡിപ്രഷൻ ഒഴിവാക്കാം. ഭൂമി ലഭിക്കുന്നതിന് ഭവന നിർമ്മാണത്തിനും വിദേശ ജോലിക്കും വേണ്ടി സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുക ഭഗവാൻ, നിങ്ങൾക്ക് സദാ കാവലായി ഏതൊരു സമയത്തും തുണയായി വരുന്ന ഹനുമാൻ സ്വാമി, കേരളത്തിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക മഹാദേവ ക്ഷേത്രം ദേവദേവൻ മഹാദേവൻ പ്രണവമലയുടെ അധിപതിയായി വിളങ്ങുന്നു. പിന്നെ പൊന്നു പതിനെട്ടാം പടിയോടുകൂടി അയ്യപ്പൻ്റെ പതിനെട്ടാം പടിക്ക് പടിപൂജ. അങ്ങനെ ഇരുപത്തിയേഴ് ദേവതകൾക്കും പാക്കേജായി നിങ്ങൾക്ക് ഇരുപത്തേഴായിരം രൂപയ്ക്ക് ചെയ്യാം. പൊന്നു പതിനെട്ടാം പടിക്ക് പടിപൂജ കൂടി ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ആയില്യത്തിന് വഴിപാട് ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇരുപത്തിയേഴ് ദേവതകൾക്കും ഒട്ടർക്കം നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, ഇരുപത്തേഴ് ദേവതകൾക്കും ജലാഭിഷേകം നടത്താൻ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്, ഇരുപത്തിയേഴ് ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. ആയില്യ വിശേഷമായതുകൊണ്ട് ഒരു ദേവതയ്ക്ക് ഒരു ആയുധത്തിന് അൻപത് രൂപയ്ക്ക് ഓൺലൈനാണെങ്കിൽ നൂറ് രൂപ കൂടുതലടക്കം നൂറ്റൻപത് രൂപ. അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഒരുപാട് ആയുധങ്ങളുണ്ട്. ഗണപതിക്ക് എട്ട് ആയുധമൊക്കെ ഉണ്ട് ഒരു ഗണപതിക്ക്. ഇരുപത്തിയേഴ് ദേവതകൾക്കും സമ്പൂർണ്ണമായി ആയുധ സമർപ്പണത്തിന് ഏഴായിരം രൂപയാണ്. നേരിട്ടൊന്ന് ചെയ്താൽ ഓൺലൈനാണെങ്കിൽ അത് എട്ടായിരത്തി നാനൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ അനുഗ്രഹവർഷം നിറഞ്ഞു നിൽക്കുന്ന ദിവസമാണ് പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെയും മറ്റ് നാല് നാഗദേവതകളുടെയും അഞ്ച് നാഗദേവതകളുടെയും തിരുവുത്സവമായി കൊണ്ടാടുന്ന ആയില്യമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതുപോലെ മുകളിൽ നാല് നാഗദേവതകൾക്കും നൂറും പാലം നടത്താം. ഒരു ദേവതയ്ക്ക് ഇരുന്നൂറ്റൻപത് രൂപ നിരക്കിൽ ആയിരം രൂപ, പേരമംഗലത്തപ്പന് അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യാം. സമ്പൂർണ്ണമായി അഞ്ച് നാഗദേവതകളും നിങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കുന്ന മനോഹരമായ കാഴ്ച കാണും. ആ കാഴ്ചയിലേക്കാണ് നിങ്ങളെല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നത്. അതുകൂടാതെ ഞാനീ പറയുന്ന മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് പറയുന്ന നാല് കാര്യങ്ങൾ, ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അമിത മദ്യപാനം, അതേപോലെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണിയുണ്ടാവുക, നിരന്തരമായി തലവേദന വരിക, മലമൂത്ര വിസർജന സ്വപ്നം കാണുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവം കൊണ്ടുവരുന്നതാണ്. ചാത്തനെ ആവാഹിച്ച് കളയണം, അല്ലാതെ ചാത്തൻ്റെ അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്താലൊന്നും ഇത് മാറുകയില്ല. പിന്നെ കൂടുതൽ സമയം കിടന്നുറങ്ങുക, ഉറക്കമില്ലാതെ വരിക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, കുളിക്കാതിരിക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണുക. നാലാം വേദം എന്ന് പറയുന്ന മുസ്ലിം ഉപദ്രവ ദോഷമാണ്. ഇതെല്ലാം ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഉസ്താദിൻ്റെ അടുത്ത് പോയി അവിടെ ഖബറിന് പച്ചപ്പട്ടിട്ടാലൊന്നും ഇത് മാറാൻ പോകുന്നില്ല. അതുകൂടാതെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചെലവ് വരിക, സമ്പാദിക്കാൻ പറ്റാതെ വരിക, റൂമിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ നിഴൽ മാറുന്ന പോലെ തോന്നുക, നടന്നു പോകുമ്പോൾ തിരിഞ്ഞു നോക്കി പോവുക, ആരോ പിന്തുടരുന്ന പോലെ, ഇതെല്ലാം ഒടിബാധ ലക്ഷണമാണ്. സിഗരറ്റിൻ്റെ മണം, അതേപോലെ മുറുക്കാൻ്റെ മണം, ബീഡിയുടെ മണമൊക്കെ വരുന്നത് ഒടിബാധ ലക്ഷണമാണ്. അതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കൈവശദോഷം വന്നു കഴിഞ്ഞാൽ ഉദാസീനത, ഏത് സമയം തളർച്ച, ഭക്ഷണം കഴിക്കാനുള്ള മടി, ജോലിക്ക് പോകാനുള്ള വിമുഖത, അലസനായിട്ടിരിക്കുക, മദ്യപാനത്തിന് അടിമയാകുക, ഇതെല്ലാം കൈവശദോഷമാണ്. ഇതും ആവാഹനത്തിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. അല്ലാതെ പോയി ക്ഷേത്രത്തിൽ പോയി ഇരുപത്തൊന്ന് റൗണ്ട് ഓടിക്കിതച്ച് ഛർദ്ദിച്ചാലൊന്നും കൈവശദോഷം പോവില്ല. കാരണം എന്താ? ഭക്ഷണം കഴിച്ചാൽ അതോടനെ രക്തമായി, മജ്ജയായി, മാംസമായി, അസ്ഥിയായിട്ട് മാറും. അപ്പോൾ അവിടെ പോയൊക്കെ ഛർദ്ദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ആവാഹനം ചെയ്യുന്നത് മഹാദേവൻ്റെ മന്ത്രം ഉപയോഗിച്ചാണ്. നീലകണ്ഠത്ര യക്ഷൻ. പക്ഷെ അത് ഓം നമഃ ശിവായ അല്ല, അതെല്ലാം മഹാദേവൻ ഫല അവതാരം പോലെ വരുമ്പോൾ ആ ഭാവത്തിനെല്ലാം ഓരോ മന്ത്രങ്ങളുണ്ട്. അതൊക്കെ ആദ്യം തിരിച്ചറിയും. അതാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. കാളഹസ്തി മഹർഷിയുടെ തെറിയിലാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. സമ്പൂർണ്ണ റിസൾട്ട് കൊടുക്കുന്ന, ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന പൂജകളാണ്. അപ്പം മടിച്ചു നിൽക്കേണ്ട, വീഡിയോ കാണുന്ന നിമിഷം എത്തുക. അതിനുവേണ്ടി അനുഭവ സാക്ഷ്യം വീഡിയോ നിറയെ ഇടുന്നുണ്ട്, കണ്ടു നോക്കുക. ഇവിടെ നമുക്ക് ആരെയും ചതിക്കേണ്ട പറ്റിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറയുന്നത് ജ്യോതിഷം എല്ലാം പറ്റിക്കലാണ്, കളിപ്പീരാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെല്ലാം തട്ടിപ്പാണ്.
തൂമ്പ കിളയ്ക്കാൻ വരുന്ന ആൾ വരെ അവിടെ ഉടമസ്ഥനില്ലെങ്കിൽ, പാടത്ത് പണിയെടുക്കുന്ന ആളുകൾ വരെ ഉടമസ്ഥൻ വരമ്പിൽ നിന്നില്ലെങ്കിൽ പണിയെടുക്കില്ല. അതാണ് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ. അപ്പോൾ നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. നമുക്കിവിടെ ചതി വഞ്ചനയൊന്നുമില്ല. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. ആവാഹന പൂജ കഴിഞ്ഞ് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ റിസൾട്ടിലേക്ക് എത്തിയിരിക്കും. അപ്പോൾ വീടിൻ്റെ വാസ്തു നമ്മുടെ വാസ്തു ചേരുമ്പോൾ ചെക്ക് ചെയ്യും. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടി. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത. കേട്ടോ, ഇതാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. എപ്പോൾ മരണം സംഭവിക്കാം, എല്ലാത്തിനെയും എങ്ങനെ ചെറുക്കാം, ഭൂമി എപ്പോൾ ലഭിക്കും, വാഹനം എപ്പോൾ ലഭിക്കും, വീടെപ്പോൾ ലഭിക്കും, എല്ലാം അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. ഇതിലും വലിയൊരു ജ്യോതിഷം എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമ്പ്യൂട്ടർ ജാതകത്തിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, പാരമ്പര്യകാര്യത്തും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ആചാര്യ സംവാദം എന്ന് തിരിച്ചറിയുക. ധൈര്യമായിട്ട് ജാതകം എഴുതി വാങ്ങി വായിക്കുക. അപ്പോൾ ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I A S ആണോ, I P S ആണോ, കച്ചവടക്കാരനാണോ, കൃഷിക്കാരനാണോ, എന്താണെന്ന് അതിനകത്ത് എഴുതിയുണ്ടാവും. വായിച്ച കുട്ടികൾ പറയണ ആഗ്രഹം കലാകായികപരമായ കഴിവുണ്ടോ, അതെല്ലാം മനസ്സിലാക്കിക്കൂടെ? എന്താണ് മടിച്ചു നിൽക്കുന്നത്? ഈ വീഡിയോ കാണുന്ന നിമിഷം ആവശ്യമുള്ളവർ ജാതകത്തിന് ആവശ്യപ്പെടുക. ആറ് മാസം എട്ട് മാസമൊക്കെ താമസമുണ്ട് കേട്ടോ. ഇവിടെ പൈസ അടച്ച് അപ്പം തന്നെ കിട്ടുന്നില്ല, കൈ കൊണ്ട് എഴുതണം, ചിന്തിച്ച് എഴുതാനുള്ളതാണ്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. മറ്റുള്ളവരെ പോലെ ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ തീരില്ല കേട്ടോ, മണിക്കൂറുകളാണ്, ഒരുപാട് സമയമെടുത്താണ് നമ്മുടെ ഗണപതി ഹോമം. ആറേഴ് മണിക്കൂറുണ്ട് അതിൻ്റെ ഒരുക്കങ്ങളും. അതുകൂടാതെ ഈ ദേവതയെ വരുത്തി പീഠപൂജയൊക്കെ ചെയ്തിട്ടാണ് അത് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വ്യത്യസ്തമായ പൂജാരീതികളാണ്, മറ്റുള്ളവരെ പോലെ കാട്ടിക്കൂട്ടലല്ല എന്ന് തിരിച്ചറിയുക. ഇവിടെ പുണ്യാഹ തീർത്ഥം, പുണ്യാഹം കെട്ടുന്നത് എല്ലാ ദേവതകളുടെയും മൂലമന്ത്രം ഉപയോഗിച്ചാണ്. അല്ലാതെ നിങ്ങൾ കണ്ടില്ലേ, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തന്ത്രിമാർ കുളിക്കുന്ന വെള്ളമാണ് പുണ്യാഹം. എന്താ ചെയ്യാല്ലേ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അപജയം. അതിനൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം അക്ഷീണം പ്രയത്നിക്കുന്നത്. നിങ്ങൾക്ക് ബോധം വരാൻ വേണ്ടിയാണ് വീഡിയോകൾ ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുക. അതേപോലെ തന്നെ ജാതി മതഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിലാദ്യമായിട്ടൊരു സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. സനാതന ധർമ്മ സംഘം എന്നാണ് അതിൻ്റെ പേര്, എസ് ഡി എസ്. നിങ്ങൾക്കും അംഗങ്ങളാകാം. ഒരു പൈസ പോലും മുടക്കണ്ട. ഒരു സമയത്തൊരു പിരിവ് വരുന്നില്ല, വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ധൈര്യമായിട്ട് ചേരുക. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. നിങ്ങൾ മുടക്കുന്ന ബസ് കാശിനുള്ള പൈസ വഴിപാടായി ക്ഷേത്രം തിരികെ നൽകിക്കൊണ്ട് ഏതൊരാളുടെയും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന് തിരിച്ചറിയുക. അപ്പോൾ എല്ലാവരെയും ഏഴാം തീയതി തിങ്കളാഴ്ച തിരുപേരമംഗലത്തപ്പൻ്റെ പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകളെ, പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമായി രണ്ടുപേർ കൂടി വഴിപാട് ചെയ്താൽ നാൾപ്പൊരുത്തമില്ലാത്ത ദമ്പതികൾ തമ്മിൽ കലഹിക്കാതെ ഒരു വർഷം സന്തോഷത്തോട് ജീവിക്കാം. നാഗചാമുണ്ടിയമ്മയ്ക്ക് വഴിപാടുകൾ ചെയ്താൽ ഇഷ്ടമാംഗല്യത്തിലേക്ക് എത്താം, ശത്രുക്കളെ ഒതുക്കാം. കരുനാഗയക്ഷിയമ്മയ്ക്ക് വഴിപാടുകൾ ചെയ്താൽ നമ്മുടെ സഹോദരങ്ങളെയും അതേപോലെ സഹായികളെയും കൂട്ടുകാരെയൊക്കെ വശ്യത്തിൽ നിർത്താം. കൃഷി, കന്നുകാലി വളർത്തൽ ലാഭത്തിലാക്കാം. അതാണ് കരിനാഗയക്ഷിയമ്മ. അപ്പം നിങ്ങളറിയുക, ദേവതാ ചൈതന്യങ്ങൾക്ക് ഓരോ ഭാവങ്ങളുണ്ട്, ഓരോ പവറുണ്ട്. നമ്മുടെ മന്ത്രിമാരെ പോലെ തന്നെ ഓരോ മന്ത്രിക്കും ഓരോ വകുപ്പുള്ള പോലെ ഓരോ ദേവതയ്ക്കും ഓരോ വകുപ്പുണ്ട്. അതെല്ലാം തിരിച്ചറിയണമെങ്കിൽ പ്രണവമലയിലെത്തണം. ഇവിടെ വഴിപാട് ചെയ്ത് ഫലപ്രാപ്തി എത്തിയവരുടെ വോയിസും ഇതോടൊപ്പം നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്. പലയിടത്തൊക്കെ പോയി അലഞ്ഞിട്ടും, ഒരു ക്രിസ്ത്യാനിയാണ് പറയുന്നത്, ഒരുപാട് സ്ഥലത്ത് പോയി, ഇവിടെ കൃപാസനത്തിലും പോയി, എല്ലായിടത്തും പോയി, പല ക്ഷേത്രത്തിലും പോയി, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. പ്രണവമലയിലെത്തി അന്ന് തിരിച്ചെത്തുമ്പോൾ തന്നെ ജോലിയിലേക്ക് കയറാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷകരമായ മെസ്സേജ് കൂടി ഇതോടെ പെടുന്നു. നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകളിടുന്നു. സത്യങ്ങൾ തിരിച്ചറിയുക, ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്ന യാഥാർത്ഥ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും തിരുവേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ എസ് ഡി എസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി ഒന്ന്.
ആ വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരണത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം, ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി ഒന്നാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടെന്നല്ല, വേറെ ആലോചിച്ചില്ല.
ഉം, ഉം. അതെ അതെ. ഉം, ഉം,
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം,
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചന ബുദ്ധി. കാരണം ജ്യോതിഷം തേടുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം, ഉം.
നമസ്കാരം.
നമസ്കാരം.
Good morning.
ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചുപിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിന് തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.